ഇറ്റലിയിലെ അലാത്രിയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ഇറ്റലിയിൽ അലാത്രി രൂപതയിൽ വിശുദ്ധ പൗലോസിൻ്റെ ഇടവകക്കാരിയായിരുന്ന ഒരു യുവതി ഒരു യുവാവിനെ സ്നേഹിച്ചിരുന്നു. അവൾ എത്ര ശ്രമിച്ചിട്ടും അയാളുടെ സ്നേഹം പിടിച്ചെടുക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. താൻ സ്നേഹിക്കുന്ന യുവാവിൻ്റെ സ്നേഹം പിടിച്ചുപറ്റാനായി അവൾ ഒരു മന്ത്രവാദിനിയെ സമീപിച്ചു. അവൾ ഈ യുവതിയെ സഹായിക്കാമെന്ന് ഏറ്റു. അവളുടെ കാമുകനെ വശീകരിക്കാൻ ഒരു വശ്യ ഔഷധമുണ്ടാക്കുവാൻ കൂദാശ ചെയ്ത ഒരു തിരുവോസ്തി കൊണ്ടുവരുവാൻ മന്ത്രവാദിനി യുവതിയോട് ആവശ്യപ്പെട്ടു. അവൾ അത് സമ്മതിച്ചു. അടുത്ത ദിവസം ദിവ്യകാരുണ്യം നാവിൽ സ്വീകരിച്ച അവൾ അത് ആരും കാണാതെ എടുത്ത് തൻ്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു. വീട്ടിലെത്തിയ യുവതി തിരുവോസ്തി തൻ്റെ അലമാരയിൽ വെച്ചു പൂട്ടി. മൂന്ന് ദിവസത്തിനു ശേഷം മന്ത്രവാദിനിക്ക് തിരുവോസ്തി കൊടുക്കുവാൻ അലമാര തുറന്നപ്പോൾ കണ്ടത് തിരുവോസ്തി രക്തമൊഴുകുന്ന മാംസകഷ്ണമായി മാറിയിരിക്കുന്നതാണ്. അവൾ ഭയന്ന് അലറിക്കരഞ്ഞു. ജനങ്ങൾ ഓടിക്കൂടി. വിവരമറിഞ്ഞ് ഇടവക വികാരിയും സ്ഥലത്തെത്തി. വന്നവരെല്ലാം മാംസം ധരിച്ച് രക്തമൊഴുകുന്ന തിരുവോസ്തി കാണുകയും ചെയ്തു. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ ഈ തിരുവോസ്തി സാധാരണ തിരുവോസ്തിയായി മാറി. ഇടവക വികാരിയുടെയും മറ്റു വൈദികരുടെയും വലിയ ജനക്കൂട്ടത്തിൻ്റെയും അകമ്പടിയോടെ ഈ അത്ഭുത തിരുവോസ്തി വിശുദ്ധ പൗലോസിൻ്റെ ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി അവിടെ പ്രതിഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഈ ദേവാലയം ഒരു കത്തീഡ്രലായി ഉയർത്തി. നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവോസ്തിയിലെ സജീവ സാന്നിധ്യത്തെ ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ വെളിപ്പെടുത്തിയ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ദിവ്യകാരുണ്യത്തിനെതിരെ നടക്കുന്ന എല്ലാ പൈശാചിക തന്ത്രങ്ങളെയും പരാജയപ്പെടുത്തണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.